ഇപ്പോൾ ഒരു വർഷത്തിന് മുകളിലായിട്ട് ഈ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സുരക്ഷയും ഉറപ്പുവരുത്താതെയാണ് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഈ ഈ പാലത്തിന്റെ നടുഭാഗത്തായിട്ട് കോൺക്രീറ്റ് പണി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഭാഗത്ത് കോൺക്രീറ്റ് നടക്കുന്ന നടുഭാഗം തകർന്ന് താഴെ പോവുകയാണ്. ഈ ഈ പാലം പി ഡബ്ല്യു ഡി വർക്ക് നടക്കുന്ന പാലത്തിന് ആ, ഈ പണി നടക്കുന്ന സമയത്ത് പോലും സുരക്ഷയില്ല എങ്കിൽ ഈ പണിയെടുക്കുന്ന തൊഴിലാളി ഒരാൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. അതിതീവ്രമായിട്ട് പരിക്ക് പറ്റിയിട്ട് അദ്ദേഹം ആ, ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ഈ സമയത്ത് പോലും പാലത്തിന്റെ പണി നടക്കുമ്പോൾ പോലും പോലും ഇവർക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ പണി നടന്നിട്ട് ആയിരക്കണക്കിനുള്ള ആളുകൾ ഈ പാലം വഴി സഞ്ചരിക്കുമ്പോൾ അവർക്ക് ഏത് രീതിയിലാണ് ഇവർക്ക് സുരക്ഷ നൽകാൻ സാധിക്കുകയെന്ന് ഈ ഗവൺമെൻറ് മറുപടി നൽകാ നൽകേണ്ടതാണ്. ഇപ്പോൾ ഒരു റിപ്പോർട്ട് റിപ്പോർട്ടിന് വേണ്ടിയിട്ട് company P M R company ആവശ്യപ്പെടുമ്പോൾ ആ റിപ്പോർട്ട് നൽകുമ്പോൾ വെറും ആരോഗ്യവകുപ്പ് നൽകുന്ന റിപ്പോർട്ട് പോലെ സിസ്റ്റത്തിന്റെ പിഴവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറ് ഇത് കൈ കഴുകിക്കൊണ്ട് ഗവൺമെൻറ് മുന്നോട്ട് പോ- പോവുകയാണെങ്കിൽ ഈ നാട്ടുകാർ ഈ വിഷയത്തിനകത്ത് വളരെ കൃത്യമായിട്ട് പ്രതിഷേധം ഉയർത്തുമെന്ന്, ഈ പണി സുരക്ഷ ഉയർ- ഉറപ്പുവരുത്തിക്കൊണ്ട് ഈ പാലത്തിന്റെ ബലക്ഷയമില്ല എന്ന് ഈ നാട്ടുകാരെ ബോധ്യപ്പെടുന്ന രീതിയിലേക്ക് ഈ പാലം പരിശോധന നടത്തിക്കൊണ്ട് മുന്നോട്ടുള്ള പണി നടത്താൻ വേണ്ടി തയ്യാറായിട്ടില്ലെങ്കിൽ ഈ പാലത്തിന്റെ പണി തടയുന്ന രീതിയിലേക്ക് ഈ നാട്ടുകാർ മുന്നോട്ട് പോകുമെന്ന് മാത്രമാണ് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് മുന്നോട്ട് വെക്കാനുള്ള കാര്യം.
എന്താ ഉണ്ടായതെന്ന് പറയാമോ?
ഒരു മൂന്നര മൂന്നര മുക്കാലിനാണ് ഈ സംഭവം നടന്നത്. ഞാൻ അക്കരെ നിന്ന് തോണിയായിട്ട് കൂടി വരിക. അപ്പോൾ അതിന്റെ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ അപ്പുറത്തുനിന്ന് ഞാനുള്ള വിൽക്കുന്നതന്നെ. അപ്പോൾ ഈ ഒച്ച കേട്ടിട്ട് ഞാൻ വന്ന് നോക്കുമ്പോൾ ആളൊന്നും വെള്ളത്തിലില്ല. ആള് രണ്ട് തനിക്കാണ്. ആ കണ്ട അതാ ഞാൻ കണ്ടത്. അപ്പോൾ ഇയാളൊക്കെ രക്ഷപ്പെട്ടു. ആർക്കും ഒന്ന് ചെറിയ കമ്മിയൊക്കെ തട്ടിപ്പോയി. പേര് രാമുണ്ണി.
നിങ്ങളെ രണ്ടാളിപ്പം തിരിഞ്ഞാലും നേരെ അങ്ങോട്ട് കയറ്റി തിരിഞ്ഞു വരുമ്പോ കാണാം.
തോരായിക്കടവ് പാലം തകർന്നു എന്ന് നാട്ടിൽ കൊട്ടിഘോഷിച്ച് നവമാധ്യമത്തിലും വിവിധ ചാനലുകളും സത്യമായ വിവരമല്ലാതിരിക്കാതെ സ- സ- സ്ഥലത്ത് കണ്ട് ബോധ്യപ്പെട്ട് എന്താണോ നടന്നതെന്നും ഒരു കോൺക്രീറ്റ് ബീമിന് ചെറിയൊരു ചെരിവുണ്ടായതെന്നത് മറ്റൊരു വർക്കിലും അകപ്പെടേണ്ടതും വന്ന് കണ്ട് ബോധ്യപ്പെട്ട് ഏത് ചാനൽ പ്രവർത്തകരും ഏത് നാട്ടുകാർക്കും പ്രത്യേകിച്ച് തോരായിക്കട സ്വദേശിയായി എനിക്കും ബോധ്യപ്പെട്ട അനുഭവമാണ്. ഇതല്ലാതെ ഇതിൽ മറിച്ചൊന്നും നടന്നില്ലെന്നും സർക്കാർ അന്വേഷിക്കട്ടെ. കിഫ്ബി മുഖാന്തരം ഇരുപത്തിനാല് കോടി വെച്ച വർക്ക് പ്രകാരമാണ് വർക്ക് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കേരള സർക്കാരിന് കീഴിലെ ബോ- കിഫ്ബി മുഖാന്തരം പൊതുമരാമത്ത് വകുപ്പ് വകുപ്പ് വന്ന് അന്വേഷിച്ച് നിജസ്ഥിതി ബോധ്യപ്പെട്ട് നട്ട് നടപടി സ്വീകരിക്കുന്നത് നമുക്ക് പറയാം. ഇതിൽ രാഷ്ട്രീയ ലാക്കല്ലാതെ മറ്റൊന്നുമില്ല. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെ- സോറി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നതിന്റെ ലാക്കാണ് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമേ ഇതിൽ നിന്നും അർത്ഥശങ്കയ്ക്കില്ലാതെ ഉറപ്പിച്ച് പറയാൻ പറ്റൂ.
ഞാൻ പ്രദേശവാസിയാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഈ പാലം മുറിഞ്ഞ് വീണ സമയത്ത്, പാലത്തിൻ്റെ ബീം പോയ സമയത്ത് ആളുകൾ ഇവിടുന്ന് പറയുന്നത് എന്താ വെച്ചാൽ ഇപ്പം മുറിഞ്ഞ് വീണതുകൊണ്ട് ഭാഗ്യം നമ്മൾ രക്ഷപ്പെട്ടെന്ന്. പക്ഷെ അങ്ങനെ രക്ഷപ്പെട്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇനി ബാക്കി ഉണ്ടാക്കി വെച്ച ബീമിന് എന്ത് സുരക്ഷിതത്വമാണ് ഈ പി എം ആർ കമ്പനി നമുക്ക് തരുന്നത്? എന്ത് ഗ്യാരണ്ടിയാണ് ഉള്ളതിന്? അപ്പോൾ ഇപ്പം മുറിഞ്ഞ് വീണതെന്നല്ല, മുറിഞ്ഞ് വീഴാൻ പാടില്ലാത്തൊരു സംഭവമാണത്. അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ കമ്പനിക്കെതിരെ നടപടി സ്വീകരിക്കണം. സർക്കാർ ഇതിനെ എല്ലാം പരിശോധിച്ചിട്ട് കൃത്യമായി ജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് യാത്ര ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അതാണ് ഇവിടെ വേണ്ടത്. നമ്മളെ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം വേഗ വേഗത്തിലാക്കിയെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പതിനെട്ട് മാസം കൊണ്ട് തീർക്കേണ്ട പാലം പതിനെട്ട് മാസം കഴിഞ്ഞിട്ടും വർക്ക് തീർന്നിട്ടില്ല. കിഫ്ബിൻ്റെ ഫണ്ടാണ്. പിന്നെ സർക്കാരിൻ്റെ നികുതി പണത്തിന് വേണ്ടി കാത്തിക്കേണ്ട ആവശ്യമില്ല. ആ ലോൺ പാസ്സായി കഴിഞ്ഞതാണ്. അത് അവർക്ക് പൈസ എടുത്ത് വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. എത്രയോ പെട്ടെന്ന് പതിനെട്ട് മാസം കൊണ്ട് തീർക്കാൻ പറ്റുമായിരുന്നു. കാരണം നമ്മുടെ ഊരാളുങ്കൽ പോലത്തെ സംരംഭങ്ങളൊക്കെ അവിടെ ഒരുപാട് നല്ല വർക്കുകൾ ചെയ്തിട്ടുണ്ട്.
പാലത്തിൻ്റെ ഇത് വീണത് നാല് ഇരുപത്തഞ്ചാകുമ്പോഴാണ് വീണത്. ഇതിൻ്റെ പണിയിൽ തന്നെ ആദ്യകാലത്ത് പതിയെ വന്ന പണി ഇപ്പോൾ ഈ ഇലക്ഷൻ പ്രഖ്യാപിച്ചുകൊണ്ട് സ്പീഡാക്കുകയും നിലവാരമില്ലാത്ത കമ്പിയാണ്, I S I Marco ഒരു മുദ്രയോ ഇല്ലാത്ത കമ്പിയാണ് ഈ ഇവിടെ കൊണ്ടുചിറക്കിയതും ഇത് ഉപയോഗിക്കുന്നതായിട്ട് ഈ ജനങ്ങളെല്ലാവരും കണ്ടത്. അതുകൊണ്ട് ഈ പാലത്തിൻ്റെ പണിയിൽ ഗംഭീരമായ ഒരു അട്ടിമറി, നല്ല ഒരു അടിയൊഴുക്കും പൈസയുടെ കാര്യത്തിലൊക്കെ നടത്തിയിട്ടുണ്ട്. അത് പൊതുമരാമത്ത് വകുപ്പും മന്ത്രി അറിയാതെ അത് നടക്കുന്ന വിഷയമല്ല, അത് ഏവർക്കും അറിയുന്നതാണ്. സ്വതവേ പാലം ഈ ഇതിട്ടാലത്തെ പണികളിലാണ് അവർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ അകത്ത് നിന്നും നല്ലോണം പൈസ അടിച്ച് മാറ്റാൻ കഴിയും. ഇനി കുറച്ച് കാലം കൂടി മാത്രമേ ഉള്ളൂ അവർക്ക് ഈ ഭരണം എന്നുള്ളത് കൊണ്ട് മാക്സിമം കടുംവെട്ട് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു നിശ്ചിത ഫലമാണ് ഈ കാണുന്ന പാലത്തിൻ്റെ ഈ ബീം തകർന്നു വീണത്.
എന്താണെന്നുള്ളത് നോക്കിയിട്ട് എഞ്ചിനീയർമാരോടൊക്കെ അന്വേഷിച്ചിട്ട് പി ഡബ്ല്യു ഡി വകുപ്പിനെയൊക്കെ അറിയിച്ചിട്ട് അതിൻ്റെ അപകടം മനസ്സിലാക്കിയതിന് ശേഷം ബാക്കി പണി തുടങ്ങുന്നത്.
ഈ നിർമ്മാണപ്പിഴവ് എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഒരു ആരോപണം എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ ഒരു ആരോപണമൊന്നും ഇതുവരെ ഒന്നും വന്നിട്ടില്ല. നന്നായിട്ട് വർക്ക് നടക്കാറുണ്ടായിരുന്നു. എന്താ പറ്റിയെന്നുള്ളത് അറിയില്ല. അത് അന്വേഷിച്ചിട്ട് ബാക്കി.
സ്ലിപ്പായി പോയി. ആ ആ.
ഈ സംഭവം ഇനി ആവർത്തിക്കാൻ പാടില്ല. കാരണം ഇത് വളരെ ഗൗരവത്തിലെടുക്കുന്ന കാര്യമാണ്. കാരണം തൊഴിലാളികളുടെ സുരക്ഷയ്ക്ക് പോലും യാതൊരുവിധ പ്രാധാന്യം കൊടുത്തിട്ടില്ല. അപ്പൊ സുരക്ഷാ മാനദണ്ഡങ്ങൾ പോലും പാലിക്കാതെയാണ് ഈ പരിപാടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്, ഇനി ആവർത്തിക്കപ്പെടാൻ പാടില്ലാത്തതാണ്.
മേൽനോട്ടം ഉണ്ടായിരുന്നില്ല. പിന്നെ നിങ്ങൾ പതിനെട്ട് മാസം കൊണ്ട് പണി തീർക്കാം എന്ന് പറഞ്ഞ് തറക്കല്ല് ഇട്ട് പോയതാണ് ഈ പിന്നെ പിന്നെ മന്ത്രി. അതിനുശേഷം മന്ത്രിയോ മന്ത്രിക്ക് വേണ്ടപ്പെട്ട ആൾക്കാരോ ആരും ഇവിടെ വന്നില്ല. പ്രത്യേകിച്ച് ഒരു വാർഡ് മെമ്പർ ഉണ്ടെങ്കിൽ വാർഡ് മെമ്പർ കൂടി ഈ പാലത്തിന്റെ പണി എന്തായിന്ന് നോക്കാൻ ഒരു ദിവസം ഞങ്ങൾ ഇവിടെ കണ്ടിട്ടില്ല.
എന്താണ് മേൽനോട്ടം ഉണ്ടായിരുന്നില്ലാണോ പറയുന്നത്?
പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടിട്ടില്ല.
തികഞ്ഞ അനാസ്ഥ തന്നെയാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കാനുള്ളത്. കാരണം രണ്ട് വർഷമായിട്ട് ഇപ്പോഴും പാലം തേങ്ങയിൽ എഴിഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. വേണ്ടപ്പെട്ടവരിത് കാര്യമായ ഗൗരവത്തിൽ എടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടായത്. കാരണം എത്ര പെട്ടെന്ന് ഇത് പാലം പൂർത്തീകരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടും ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് പറഞ്ഞാൽ വേണ്ടത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. അതിന് തികച്ചും ഇത് കരാറെടുത്ത കമ്പനി ഞങ്ങൾ മനസ്സിലാക്കിയിടത്തോളം ഒരു കരിമ്പട്ടികയിൽപ്പെട്ട കമ്പനിയാണോ എന്ന് സംശയമുണ്ട്. ഇതിൽ വേണ്ടത്ര ശ്രദ്ധ ഇതിലെവിടെയും കാണിക്കുന്നില്ല.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്കിവിടെ രാഷ്ട്രീയമൊന്നും നോക്കിയില്ല. ഞങ്ങൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ഏകദേശം വയനാട് വരെ യാത്ര ചെയ്യാനുള്ള സൗകര്യമാണ്. കാപ്പാട് ടു വയനാടാണ് ഈ റോഡിൻ്റെ ഏറ്റവും ഈ പാലത്തിൻ്റെ ഏറ്റവും വലിയ സൗകര്യം. അപ്പോൾ അതത്രയും സുരക്ഷിതമായിട്ട് വേണ്ട ഒരു പാലമാണത്. അത് വീണ് പോയിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള ബീമുകളും അതിൻ്റെ സുരക്ഷിതം എന്താണെന്നും നമുക്ക് ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വന്ന് നോക്കി പരിശോധിച്ചിട്ട് അറിഞ്ഞിട്ട് മാത്രം ബാക്കി പണി ചെയ്താൽ മതി.